സൂര്യൻ ഉദിച്ചു വരുന്നത് കാണുന്നുണ്ട്. ഈ വീടിന്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പടവരാടാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. 4 ബെഡ്റൂം വീടാണ്. 5 സെന്റില് 2200 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. വിലയായാലും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും എല്ലാം നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പലരും നമ്മുടെ വീഡിയോയിലുള്ള കാര്യങ്ങളെന്നെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫുൾ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെയാണ് നമ്മുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് നമ്മുടെ പേജ്. പിന്നെ എടുത്തു പറയേണ്ടത് ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. കാരണം പലരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, ദർശനം കിഴക്കോട്ടുള്ള വീടുകളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കിഴക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് കയറാം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. ഗ്രൂസും അതുപോലെ തന്നെ പർഗോള അങ്ങനെയുള്ള എല്ലാ വർക്കുകളും വരുന്നുണ്ട്. വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ മതിൽ, ഗേറ്റ് അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കട്ടവിരിക്കൽ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. ഇനി നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലെ ഷെയ്ഡിലൊക്കെ LED light വരുന്നുണ്ട്. ടൈലും ഗ്രാനൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് സിറ്റ് ഔട്ടിൽ. ഡോറ് വരുന്നത് തേക്കിലാണ്. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയയാണ്. TV യൂണിറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല ലിവിങ് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. മുകളിൽ വാൾപേപ്പറിൻ്റെ വർക്കും സീലിങ്ങിൻ്റെ വർക്കും എല്ലാം വരുന്നുണ്ട്. ഇരുഭാഗത്തായിട്ട് വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല വലിയ ലിവിങ് ആണ്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഡൈനിങ്ങിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ഒരു പാർട്ടീഷൻ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങും നല്ല സൗകര്യമുള്ള ഡൈനിങ് ആണ്. ഇവിടെയാണ് 2 ബെഡ്റൂമുകൾ വരുന്നത്. ഇവിടെയാണ് സ്റ്റെയർ. അതിൻ്റെ താഴെയായിട്ടാണ് വാഷ് ഏരിയ വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിലും സീലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്.
ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പം ഇനി നമുക്ക് രണ്ട് ബെഡ്റൂമുകൾ കാണാം. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പം ഇതാണ് താഴത്തെ രണ്ട് ബെഡ്റൂമുകൾ. ആദ്യം ഈ ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമൊക്കെ നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. 12 12 ഏകദേശം ബെഡ്റൂമുകളുടെ സൈസ് വരുന്നത്. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. മുകളിൽ സീലിംഗിന്റെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും സീലിംഗിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ കബോർഡിന്റെ വർക്കും എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. കിച്ചണിൽ കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. പിന്നെ ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയ ഒന്ന് നോക്കാം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. പിന്നെ ഒരു വുഡൻ പാറ്റേണിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഗ്രിൽ ഡോർ വരുന്നുണ്ട്. ഈ ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി മുകളിലേക്ക് പോവാം. രണ്ട് ബെഡ്റൂം മുകളിലാണ് വരുന്നത്. മുകളിലേക്ക് കയറുമ്പോൾ സ്റ്റെപ്പിൽ ഒരു വുഡൻ പാറ്റേണിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ലാൻഡിങ്ങിൻ്റെ അവിടെ ഈ ഒരു വാളിൽ വെർട്ടിക്കൽ പർഗോള വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഗ്ലാസും ലൈറ്റും എല്ലാം വരുന്നുണ്ട്. സീലിങ്ങിൻ്റെ വർക്കും അവിടെ കഴിഞ്ഞിട്ടുള്ളതാണ്. മുകളിലേക്ക് വരുമ്പോൾ അപ്പർ ലിവിങ് ഭാഗത്ത് നല്ല സ്പേസ് ഉണ്ട്. താഴത്ത് കണ്ട പോലെ ഈ ഒരു ഭാഗത്താണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ഇവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഇവിടെ സീലിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ താഴത്ത് ലിവിങ്ങിൽ നിന്ന് കണ്ട ആ ഡബിൾ ഹൈറ്റിൻ്റെ ഭാഗമാണത്. ഇതാണ് നമ്മൾ താഴത്ത് നിന്ന് കണ്ട ആ ലിവിങ്ങിൻ്റെ ഭാഗം. TV യൂണിറ്റും അതിൻ്റെ മുകളിലത്തെ വാളിൽ വാൾപേപ്പറൊക്കെ ചെയ്തിട്ട് മുകളിലത്തെ സീലിങ്, പർഗോളകൾ എല്ലാ വർക്കും വരുന്നുണ്ട്. ഇതാണ് ആ ഡബിൾ ഹൈറ്റിൻ്റെ ഭാഗം വരുന്നത്.
അപ്പോൾ നമുക്ക് ആദ്യം ഈ ബെഡ്റൂമുകളിലേക്ക് പോവാം. നമ്മൾ താഴത്ത് കണ്ട അതേപോലത്തെ ബെഡ്റൂമുകൾ തന്നെയാണ്, അതേ സെയിം തന്നെയാണ് മുകളിൽ ചെയ്തിരിക്കുന്നത്. കബോർഡും അതുപോലെ തന്നെ സീലിങ്ങും എല്ലാവർക്കും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഈ ബെഡ്റൂം ആയാലും നമ്മൾ താഴത്തെ രണ്ടാമത് കണ്ട ബെഡ്റൂമിൻ്റെ അതേപോലെ തന്നെയാണ്. സീലിങ്ങിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കബോർഡിൻ്റെ വർക്കായാലും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് നോക്കാം. നമ്മൾ ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സൗകര്യമുള്ള ബാൽക്കണിയാണ്. സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസിൻ്റെ മുകളിൽ ഷീറ്റ് വർക്കെല്ലാം കഴിഞ്ഞതാണ്. സ്റ്റെയർ വരുന്നുണ്ട് മുകളിലേക്ക് കയറാൻ. പിന്നെ സൈഡിലൊക്കെ ഗ്രില്ലിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ നിൽക്കുന്നത് പടവരാടാണ്, തൃശ്ശൂർ ജില്ലയിൽ പടവരാട്. 5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. കിഴക്കോട്ടാണ് ദർശനം വരുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, നമുക്ക് സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് കൂട്ടി മേടിക്കാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. അതും പലരും ചോദിക്കാറുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്തു പറയാൻ കാരണം. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 1,08,00,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.